ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ നിത്യമേഘം. പ്രിയാവിരഹദുഃഖത്തിനഗ്നിയാ ധൂമപാളിയാ നിശ്വാസവായുവാലശ്രുബിന്ദുവാൽ കാലപൂരുഷൻ മഴമേഘത്തെ നിർമ്മിച്ചു പറപ്പിക്കുന്നു ലീലയായി ഭാവനാകാശത്തിലൂടെ ശിശുപട്ടത്തെ എന്ന പോൽ. സമുന്നത മനുഷ്യാത്മരാമഗിരിയാശ്രമങ്ങളിൽ ഇടതിങ്ങിയ പച്ചപ്പിൽ കുടകപ്പാല പൂക്കവേ മേവുന്നു മിഴിതോരാതെ ഒരു പൂരുഷ വിഗ്രഹം. മാനത്തേക്കുന്തി നിൽക്കുന്ന മുനമ്പിൽ പൂർണ്ണമുഗ്ധനാ. അവൻ്റെ കണ്ണിൽ താഴത്തു നിൽപ്പൂ വർഷാഘനാഘനം സാനുവിൽ തിണ്ടുകുത്തുന്ന കൊമ്പനാന കണക്കിനെ. അതിൽ ബിംബിപ്പൂ സന്തുഷ്ടമാര്യാവർത്തം മുഴുക്കനേ. നിർജനം രാമഗിരി തൊട്ടളകാപുരിയോളവും കാലമാ മഴമേഘത്തെ കണ്ടു നിന്നോർത്തു പോകയാ. ഓടപ്പുല്ലൂതി ലോകത്തെ ഭരിച്ചോരളിവർണ്ണനെ അവൻ്റെ വായിൽ കാണായ വിശ്വരൂപം കണക്കിനെ എന്നെ വിസ്മിതനാക്കുന്നു മേഘമേ നിൻ മഹാശയം. സർവഭക്ഷകമെന്നാവും തരിപ്പിച്ചു കളഞ്ഞു നീ, അതു നിന്നേർക്കു നീളുമുൻപാനന്ദ കണ്ണുനീരിനാൽ. ശകുന്തളാവിയോഗത്തിൽ തളരും കാട്ടുമുല്ലയോ തുടിക്കും മാളവികതൻ കാലാൽ പൂക്കുമശോകമോ. രഘുവിന്ദാനവീര്യത്താലിടറും കൗത്സ്യകണ്ഠമോ ഗൗരിതൻ നീലനീൾ കണ്ണാൽ പിളരും രുദ്രചിത്തമോ.
പുരൂരവസ്സിനെ ചുറ്റുമപ്സരസ്സിൻ്റെ നന്ദിയോ നിന്നുരസ്സിൽ പ്രതിഫലിക്കാതെ എന്തുള്ളു മേഘമേ. ഘനീഭവിപ്പോരുദ്വിഗ്നമർത്യസങ്കൽപ്പരൂപമേ, നിലത്തോളം കുനിപ്പേനെൻ ഗർവം നിൻ തിരുമുൻപിൽ ഞാൻ. നിത്യസൗഭാഗ്യപീഠത്തിലിരിക്കും കാലപൂരുഷൻ കുനിഞ്ഞു നിൽക്കും കാലത്തെ കടാക്ഷത്താൽ തലോടവേ. അവൻ്റെ കാൽ പൂവു തൊട്ടു കാലം തലയിൽ വെക്കവേ തഴമ്പുറ്റ വലം കയ്യാലവൻ തഴുകി സസ്മിതം. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ.